പുനർവാസു നക്ഷത്രം, അതായത് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാര് അത്ര ഓവർ ഇമോഷണൽ, ഓവർ സെൻസിറ്റീവ് അല്ല, പക്ഷെ ചിലപ്പോൾ നല്ല ഇൻറ്റൻസീവ് ആവും. ഇത് പലർക്കും അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ടാവണം കൊണ്ട് നിങ്ങളെ കുറേ പേർക്കൊക്കെ ചിലപ്പോൾ കുറച്ച് പേടിയുണ്ടാവും. അത് നല്ലതാണ്, അത് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക. സൂക്ഷ്മബുദ്ധിയും ജാഗ്രതയും നിങ്ങൾക്ക് നല്ല കൂടുതലാണ്. ഓവർ തിങ്കിങ് ആണ്, അത് കാര്യമായിട്ട് വേണ്ട. വെറുതെ ഓവർ തിങ്കിങ് ഉണ്ടായിട്ട് ആവശ്യമില്ലാത്ത ചിന്തിച്ച് കൂട്ടാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുക. ഫ്രണ്ട്ഷിപ്പായിട്ടും പാർട്ട്നേഴ്സായിട്ടും എല്ലാവരും നല്ല കോപ്പറേറ്റീവാണ്. നിങ്ങൾ എന്ത് കാര്യം അവർക്ക് വേണ്ടി ചെയ്യാനും തയ്യാറാവും. അതൊക്കെ നല്ലത് തന്നെയാണ്. ലൈഫ് പൊതുവേ നിങ്ങൾക്ക് സ്റ്റഡി ആയിരിക്കും, വലിയ പ്രശ്നങ്ങളൊന്നും എപ്പോഴും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എപ്പോഴും ഒരു ബുധദശ എപ്പോഴും കാണുന്നുണ്ട്, കയറ്റിറക്കങ്ങൾ എപ്പോഴും കാണും. പക്ഷെ ഡിസിഷൻ എടുക്കുമ്പോൾ നല്ല പ്രയാസം നിങ്ങൾക്ക് വരാറുണ്ട്. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ വർക്ക് ലോഡ് നന്നായിട്ട് കൂടിയിട്ടുണ്ടാവും, റെസ്പോൺസിബിലിറ്റിയും കൂടിയിട്ടുണ്ടാവും. അത് ഏറ്റെടുക്കാനുള്ള പ്രയാസം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അത് പറയാനുള്ള ഒരു വിഷമവും നിങ്ങൾക്ക് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അത് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ആ ജോലി പോയാലും പ്രശ്നമില്ല, വേറെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. പക്ഷെ അങ്ങനെ സ്ട്രെസ് ആണെങ്കിൽ വേറെ ജോലി നോക്കിയിട്ട് കിട്ടിയതിന് ശേഷം മാത്രം ഇത് രാജിവെക്കുക. എടുത്ത് ചാടിയിട്ട് ഇമോഷണലായിട്ട് ഇറങ്ങി പോവാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുക. ഇതൊക്കെ കഴിഞ്ഞ സെപ്റ്റംബറിൽ എന്തായാലും നിങ്ങൾക്ക് നടന്നിട്ടുണ്ടാവും. ബിസിനസ്സിലൊക്കെ നല്ല ഡിലേ എന്തായാലും സെപ്റ്റംബറിൽ ഉണ്ടായിട്ടുണ്ടാവും. അതൊരു അൺഎക്സ്പെക്റ്റഡ് ഡിലേ ആണ്, നിങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല. നെഗോസിയേഷൻ സ്കില്ല് നന്നായിട്ട് വളർത്താൻ ഇനി എന്തായാലും ഇപ്പോൾ മുതൽ തുട ചെയ്യുക. അത് ഒക്ടോബറിൽ നല്ല ഗുണം നിങ്ങൾക്ക് ചെയ്യും. ഈ ഒക്ടോബറിൽ ലവേഴ്സായിട്ടൊരു മൈനർ മിസ്അണ്ടർസ്റ്റാൻഡിങ് കാണാം. ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉള്ളത് തന്നെയാണ് നല്ലത്. നിങ്ങൾ അത് മിസ്അണ്ടർസ്റ്റാൻഡിങ് കീപ്പ് ചെയ്യുക, കാര്യങ്ങൾ പെട്ടെന്ന് തുറന്നു പറയാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. അതുപോലെ നിങ്ങൾ മാരീഡ് ലൈഫിലും ഇതേ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. കാര്യങ്ങൾ ഇപ്പോഴെന്തായാലും തുറന്നു പറയണ്ട, എന്നാലും കുറച്ച് ഹിന്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്തെങ്കിലും ഇമോഷണലി ദേഷ്യപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യണ്ട, അവൾ അവളുടെ ദേഷ്യം പറഞ്ഞു തീർക്കട്ടെ, അതായിരിക്കും നല്ല ഒരു കാര്യം. നിങ്ങളത് കേട്ടിരിക്കുക മാത്രം ചെയ്യുക. സിംഗിളായവർക്ക് എന്തായാലും സഡൻ ആയിട്ട് ഒരു അൺഎക്സ്പെക്റ്റഡ് പ്രപ്പോസലോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ ഒരു കോളൊക്കെ നിങ്ങൾക്ക് വരാം. പക്ഷെ അപ്പോഴും ക്ഷമ കാണിക്കുക, പെട്ടെന്ന് ഓവർ റിയാക്ട് ചെയ്യരുത്, പെട്ടെന്ന് ഇൻറ്റൻസി കാണിക്കരുത്. അവരുടെ മോട്ടീവ് എന്താണെന്ന് നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റില്ല. അതിനെന്തായാലും ഒരു ഏഴ് മാസം എന്തായാലും നിങ്ങൾക്ക് പിടിക്കും. ഒക്ടോബറിലെ എക്സ്ട്രാ എക്സ്പെൻസ് എന്തായാലും വരും. അതും കൊണ്ട് കാശൊന്നും പെട്ടെന്ന് ചെലവാക്കാതിരിക്കുക. മെഡിക്കൽ എക്സ്പെൻസാ വരിക. മെഡിക്കൽ ആകുമ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ, നല്ലൊരു പൈസ പെട്ടെന്ന് തന്നെ പോയി കിട്ടും.
എക്സ്ട്രാ എക്സ്പെൻസ് വരണ കൊണ്ട് നിങ്ങൾ അധികം ഭയപ്പെടരുത്. അധികം ചെലവാക്കാതിരുന്നാൽ മാത്രം മതിയാവും. ആരോഗ്യപരമായിട്ട് നോക്കുമ്പോൾ ഡയറ്റ് ഒന്ന് റെഗുലർ ആക്കുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ എന്തായാലും ഗുണം ചെയ്യും. അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഹെഡേക്ക് കുറച്ച് വരും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉറങ്ങിയാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് എന്തായാലും കൺട്രോൾ ചെയ്യാം. എന്ത് ചെയ്യണം എന്നുള്ള ആലോചിക്കാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. പേഷ്യൻസിൽ പെട്ടെന്ന് പേഷ്യൻസ് ഇല്ലാണ്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കരുത്, അത് ഗുണം ചെയ്യില്ല. പരമാവധി ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നല്ല, ഓവറായിട്ട് ജോബിൽ നിങ്ങൾ ഇപ്പോൾ എന്തായാലും ഒക്ടോബറിൽ ടൈം കണ്ടെത്തരുത്. കുടുംബമായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള സമയം കണ്ടെത്തുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുക.